ഒരിടത്തൊരു കാട്ടിൽ പുൽച്ചാടിയും ഉറുമ്പും താമസിച്ചിരുന്നു. അവർ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയിരിക്കെ വേനൽക്കാലം വന്നു. ഉറുമ്പൊരു അധ്വാനിയായിരുന്നു. പുൽച്ചാടി ഒരു മടിയനുമായിരുന്നു. ഉറുമ്പ് മഴക്കാലത്തേക്ക് വേണ്ടി ധാന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പുൽച്ചാടി ഉറുമ്പിനെ കളിയാക്കാൻ തുടങ്ങി. ചങ്ങാതി, നീ എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നത്? വാ, നമുക്ക് പാട്ടുപാടി കളിക്കാം. എന്തു രസമാണെന്നോ. ഉറുമ്പത് കേട്ട ഭാവം നടിച്ചില്ല. പിറ്റേ ദിവസം ഉറുമ്പ് പുൽച്ചാടിയെ ധാന്യങ്ങൾ ശേഖരിക്കാൻ വിളിച്ചു. ചങ്ങാതി വരൂ, നമുക്ക് കുറച്ച് അരിമണികൾ പെറുക്കി വരാം. ഹേയ്, ഞാനില്ല. എനിക്കിവിടെ പാട്ടുപാടി കളിക്കാനും ഊഞ്ഞാലാടാനുമുണ്ട്. കൂട്ടുകാരാ, നീ പോയി വരൂ, പുൽച്ചാടി പറഞ്ഞു. അങ്ങനെയിരിക്കെ മഴക്കാലമായി. വീടില്ലാത്തത് കൊണ്ട് പുൽച്ചാടി മഴ മുഴുവനും കൊണ്ടു. ധാന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കാത്തത് കൊണ്ട് കഴിക്കാനും ഒന്നും കിട്ടിയില്ല. വിശന്നു വലഞ്ഞ പുൽച്ചാടി ഉറുമ്പിന്റെ അടുത്തെത്തി. ചങ്ങാതി, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും തിന്നാൻ തരാമോ? പുൽച്ചാടി ഉറുമ്പിനോട് ചോദിച്ചു. ഇപ്പോൾ എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. ഉറുമ്പ് പുൽച്ചാടിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവന് കുറച്ച് ധാന്യമണികൾ കഴിക്കാനും കൊടുത്തു. മഴ കഴിയുമ്പോൾ ഞാനും കൂടി ഭക്ഷണം ശേഖരിക്കാൻ വരാം, പുൽച്ചാടി ഉറുമ്പിനോട് പറഞ്ഞു. സന്തോഷമുണ്ട് ചങ്ങാതി, നീയും കൂടി വന്നോളൂ. മഴ മാറി. പുൽച്ചാടിയും ഉറുമ്പും ധാന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കാൻ തുടങ്ങി. അവർ അടുത്ത മഴക്കാലത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ചു. പുൽച്ചാടി ബാക്കി സമയം മാത്രം കളിക്കാനായി ഉപയോഗിച്ചു.